ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഇറാൻ, പരിഭ്രാന്തിയിൽ ലോകം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ വഷളാകുന്ന സാഹചര്യത്തിൽ ടെഹ്റാൻ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുമെന്ന് ഭീഷണി മുഴക്കുകയാണ്. തന്ത്രപ്രധാനമായ ഈ ജലപാത ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഗതാഗത ചോക്ക് പോയിന്റ് ആണ്. പ്രതിദിനം ഏകദേശം ഇരുപത് ദശലക്ഷം ബാരൽ എണ്ണയും എണ്ണ ഉൽപ്പന്നങ്ങളും ഇതിലൂടെ കടന്നു പോകുന്നുമുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടലുകൾ തുടരുമ്പോൾ ടെഹ്റാൻ ഹോർമുസ് കടലിടുക്ക് ശ്വാസം മുട്ടിക്കുമെന്ന ഭീഷണി ഉയർത്തിയതോടെ ലോകം ആശങ്കയോടെയാണ് എല്ലാം നോക്കിക്കാണുന്നത്. ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുന്നത് ടെഹ്റാൻ ഗൗരവമായി അവലോകനം ചെയ്യുന്നുണ്ടെന്ന് ഇറാൻ പാർലമെന്റിന്റെ സുരക്ഷാ കമ്മീഷൻ അംഗമായ ഇസ്മായിൽ കൊസാരി പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. വ്യാപാരത്തെ നിയന്ത്രിക്കുകയും ആഗോള എണ്ണ വിലയെ ബാധിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പുള്ള ഒരു നടപടി. എന്നാൽ ഒരു പ്രതികാര നടപടി എന്നോണം ഗതാഗതത്തിനായി ഹോർമുസ് കടലിടുക്ക് അടച്ചിടുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുന്നത് ഇതാദ്യമല്ല. ഒരു സമ്പൂർണ്ണ യുദ്ധത്തെക്കുറിച്ചും ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുന്നതിനെക്കുറിച്ചും ആശങ്കകൾ ഉയരുമ്പോൾ അത് കൃത്യമായി എന്താണെന്നും ഇറാൻ അത് അടച്ചുപൂട്ടാൻ ഉത്തരവിടാൻ കഴിയുമോ എന്ന് നമുക്കൊന്ന് സൂക്ഷ്മമായി പരിശോധിക്കാം. ആദ്യം തന്നെ ഹോർമുസ് കടലിടുക്ക് എന്താണ് എന്നൊന്നറിയാം. ഇറാനും ഒമാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയതും എന്നാൽ നിർണായകവുമായ ഒരു ജലപാതയാണ് ഹോർമുസ് കടലിടുക്ക്. ഇത് പേർഷ്യൻ ഗൾഫിനെ അതിന്റെ വടക്ക് തെക്ക് ഒമാൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുകയും അറേബ്യൻ കടലിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. ഹോർമുസ് കടലിടുക്കിന് ഏകദേശം നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ നീളവും ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയുമുണ്ട്. കപ്പൽ പാതയ്ക്ക് ഇരുവശത്തേക്കും മൂന്ന് കിലോമീറ്റർ വീതി മാത്രമേ ഉള്ളൂ. ഐക്യരാഷ്ട്രസഭയുടെ നിയമം അനുസരിച്ച് രാജ്യങ്ങൾക്ക് അവരുടെ തീരപ്രദേശത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ പതിമൂന്ന് പോയിന്റ് എട്ട് മൈൽ വരെ നിയന്ത്രണം പ്രയോഗിക്കാൻ കഴിയും. അതായത് ഏറ്റവും അതിന്റെ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് കടലിടുക്കും അതിന്റെ കപ്പൽ പാതകളും പൂർണ്ണമായും ഇറാന്റെയും ഒമാന്റെയും പ്രാദേശിക ജലാശയങ്ങളിലാണ്. അതുകൊണ്ടാണ് കടലിടുക്ക് പ്രാധാന്യം അർഹിക്കുന്നത്. പലരും ഇതിനെ ലോകത്തിലെ ഓയിൽ ആർട്ടറി, എണ്ണ ധമനി എന്ന് പോലും വിളിക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏതൊരു തടസ്സവും എത്ര ചെറുതാണെങ്കിൽ പോലും ആഗോള ഊർജ്ജ വിലകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഷിപ്പിംഗ് ചെലവ് വർദ്ധിപ്പിക്കുകയും വിതരണത്തിൽ ഗണ്യമായ കാലതാമസത്തിന് കാരണമാവുകയും ചെയ്യുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വാസ്തവത്തിൽ ഏതെങ്കിലും ഉപരോധമോ കാര്യമായ തടസ്സമോ എണ്ണവില ബാരലിന് നൂറ് ഡോളറിൽ കൂടുതൽ ഉയർത്തുമെന്ന് ഊർജ്ജ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്ത പ്രധാന ചോദ്യം അല്ലെങ്കിൽ സംശയം, ഹോർമുസ് കടലിടുക്ക് ഇറാന് അടച്ചുപൂട്ടാൻ കഴിയുമോ എന്നതാണ്. ഹോർമുസ് കടലിടുക്ക് അതിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്ത് ഇറാൻ നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും വിദേശ കപ്പലുകൾക്ക് കടന്നു പോകാനുള്ള അവകാശം നഷ്ടപ്പെടുത്തി പ്രവർത്തിക്കാൻ ഇറാനെ അനുവദിക്കുന്നില്ലെന്ന് അന്താരാഷ്ട്ര കൺവെൻഷൻ പറയുന്നു. എന്നാൽ മറ്റ് രാജ്യങ്ങളുമായുള്ള തർക്കങ്ങളിൽ ഒരു ലീവറേജായി ഇറാൻ ഹോർമുസ് കടലിടുക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഇറാനെതിരായ ഉപരോധങ്ങളോടുള്ള അതൃപ്തി രേഖപ്പെടുത്തിയിട്ടില്ല എന്നോ അല്ല ഇതിനർത്ഥം. എനർജി ഔട്ട്ലുക്ക് അഡ്വൈസേഴ്സിന്റെ മാനേജിംഗ് പങ്കാളിയായ അനസ് അൽഹാജി സി എൻ ബി സിയോട് പറഞ്ഞതുപോലെ ഹോർമുസ് കടലിടുക്കിനെ കുറിച്ച് നമുക്ക് യാഥാർത്ഥ്യബോധം പുലർത്താം. ഒന്നാമതായി അതിന്റെ ഭൂരിഭാഗവും ഇറാനിലല്ല, ഒമാനിലാണ്. രണ്ടാമതായി ഇറാനികൾക്ക് അത് അടയ്ക്കാൻ കഴിയാത്തത്ര വിശാലമാണ്.
ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഹോർമുസ് കടലിടുക്കിൽ കപ്പലുകളെ അറ്റാക്ക് ചെയ്യുന്നതിൽ നിന്ന് ഇറാനെ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഗ്രീക്ക് യു എസ് അധികാരികൾ ഒരു ഇറാനിയൻ കപ്പൽ കണ്ടുകെട്ടിയതിനുള്ള പ്രതികരണമായി ഇറാൻ രണ്ട് ഗ്രീക്ക് ടാങ്കറുകൾ പിടിച്ചെടുക്കുകയും ആറ് മാസത്തേക്ക് തടഞ്ഞു വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ഇസ്രായേലിനെതിരെ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ Islamic Revolutionary Guard Corps Hormuz കടലിടുക്കിന് സമീപം ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു കണ്ടെയ്നർ കപ്പൽ പിടിച്ചെടുത്തു. ആ സമയത്ത് കപ്പൽ സമുദ്ര നിയമങ്ങൾ ലംഘിച്ചുവെന്ന് തെഹ്റാൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കപ്പലുമായുള്ള ഇസ്രായേലിന്റെ ബന്ധമാണ് അത് പിടിച്ചെടുക്കാൻ കാരണമെന്ന് വിദഗ്ധർ പറഞ്ഞു. അപ്പോൾ ഇത്തവണ ഇറാൻ ഹോർമുസ് കടലിടുക്ക് ബ്ലോക്ക് ചെയ്യുമോ? അതാണ് അടുത്ത ചോദ്യം. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക എന്ന പഴയ തന്ത്രങ്ങളാണ് ഇറാൻ പൊടിതട്ടി പ്രയോഗിക്കുന്നതെന്ന് തോന്നുന്നു. കാര്യം യഥാർത്ഥത്തിൽ അവർക്കത് ചെയ്യാൻ പറ്റില്ല, ചെയ്യുന്നില്ല. തെഹ്റാൻ അത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോകുന്നില്ലെന്ന് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നതിന് നിരവധി കാരണങ്ങളുമുണ്ട്. ഒന്നാമതായി, ഹോർമുസ് കടലിടുക്ക് ഉപരോധിച്ചാൽ നേരിട്ട് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരാത്ത മേഖലയിലെ ഏക രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ പിന്നെ ആ ഒരു നീക്കം തന്നെ തോൽവിയായിരിക്കും. ഒരു റിപ്പോർട്ട് പ്രകാരം ജൂതരാഷ്ട്രത്തിന്റെ പ്രതിദിനം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ബാരൽ അസംസ്കൃത എണ്ണയുടെ കണക്കാക്കിയ ഉപഭോഗം മെഡിറ്ററേനിയൻ വഴിയാണ് വരുന്നത്. Azerbaijan, U S, Brazil, Gabon, Nigeria എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് കാര്യം. ഇസ്രായേലിനെ ഈ നീക്കങ്ങളൊന്നും ബാധിക്കില്ല എന്നാണ് ഇതിനർത്ഥം. പക്ഷേ ഇറാന്റെ എണ്ണ കയറ്റുമതിയും ഈ ജലപാതയെ ആശ്രയിക്കുന്നതിനാൽ അത് സ്വന്തം സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി, വളരെ ദോഷകരമായി ബാധിക്കുമെന്ന് പല വിശകലന വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. അതായത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്നാവും പിന്നെ കാര്യങ്ങൾ. രണ്ടാമതായി, ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുന്നത് ചൈനയുടെ ശത്രുത വിളിച്ചു വരുത്തും. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും ഇറാന്റെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവുമാണ് ബീജിംഗ്. ട്രാൻസ്വേഴ്സൽ കൺസൾട്ടിംഗിന്റെ president Ellen Ward C N B സിയോട് പറഞ്ഞതുപോലെ പേർഷ്യൻ ഗൾഫിൽ നിന്നുള്ള എണ്ണയുടെ ഒഴുക്ക് ഒരു തരത്തിലും തടസ്സപ്പെടാൻ ചൈന ആഗ്രഹിക്കുന്നില്ല. കൂടാതെ എണ്ണയുടെ വില ഉയരാനും ചൈന ആഗ്രഹിക്കുന്നില്ല. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇറാൻ ഇങ്ങനെ അങ്ങേയറ്റത്തെ നീക്കം നടത്താൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നത് ഇപ്പോഴും സംശയമാണ്. സ്വന്തം കുഴി ഇറാൻ കുഴിക്കില്ല എന്ന വിശ്വാസത്തിലാണ് പലരും. ബാക്കി കണ്ടു തന്നെ അറിയണം.